Hello guys, welcome back. Indian ഫുട്ബോളിലെ ട്രാൻസ്ഫർ വിൻഡോ ആരംഭിക്കാൻ ഇനി രണ്ടാഴ്ചയാണ് ബാക്കിയുള്ളത്. ഇതിന്റെ ഭാഗമായി വരുന്ന സീസണിൽ സ്ക്വാഡ് ശക്തിപ്പെടുത്താൻ ടീമുകളെല്ലാം അണിയറയിൽ ചെറുതും വലുതുമായുള്ള നീക്കങ്ങൾ നടത്തുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിലും ഇത്തവണ കാര്യമായ അഴിച്ചുപണികൾക്ക് സാധ്യത കൽപ്പിക്കുമ്പോൾ കഴിഞ്ഞ നാല് സീസണുകളിലായി ബ്ലാസ്റ്റേഴ്സ് ടീമിൽ നെടുന്തൂണായ ക്യാപ്റ്റൻ Adrian Luna ടീം വിടാൻ സാധ്യതയുണ്ട് എന്നാണ് സൂചന. ഇനിയും ബ്ലാസ്റ്റേഴ്സുമായി രണ്ട് വർഷത്തേക്ക് കൂടി കരാറുള്ള ലൂണ ക്ലബ്ബ് വിടാൻ സാധ്യതയുണ്ട് എന്ന വിവരം കഴിഞ്ഞ സീസൺ അവസാനിക്കും മുമ്പ് തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണ്. ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റും ലൂണയും തമ്മിൽ സീസണിന് ശേഷം മീറ്റിംഗ് നടത്തുമെന്നും അപ്പോൾ മാത്രമേ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം ഉണ്ടാകൂ എന്നും നമ്മൾ പറഞ്ഞിരുന്നു. എന്നാൽ നിലവിൽ ലഭിക്കുന്ന ഏറ്റവും പുതിയ സൂചനകൾ പ്രകാരം വരുന്ന സീസണിലേക്കുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ പ്ലാനിൽ ലൂണ ഇല്ല എന്നും വേറെ ഓപ്ഷൻസ് നോക്കാനും ബ്ലാസ്റ്റേഴ്സ് ലൂണയെ അറിയിച്ചിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സിനായി ഇതുവരെ I S എല്ലിൽ എഴുപത് മത്സരങ്ങളിൽ നിന്നും പന്ത്രണ്ട് ഗോളും ഇരുപത്തിമൂന്ന് അസിസ്റ്റും നേടിയ ലൂണ ബ്ലാസ്റ്റേഴ്സ് കണ്ട എക്കാലത്തെയും മികച്ച താരമാണെന്ന് നിസ്സംശയം പറയാം. ലൂണയുടെ ബ്ലാസ്റ്റേഴ്സിലുള്ള ആദ്യ സീസൺ മുതൽ തന്നെ അദ്ദേഹത്തിനായി ശ്രമിക്കുന്ന Mumbai City F C, F C Goa എന്നീ ടീമുകൾ ലൂണ മാർക്കറ്റിൽ അവൈലബിൾ ആയാൽ വീണ്ടും താരത്തിനായി മുന്നോട്ട് വന്നേക്കും. ബ്ലാസ്റ്റേഴ്സ് ടീമിനായി ചങ്കും കരളും പറിച്ചു കൊടുത്തിട്ട് ബ്ലാസ്റ്റേഴ്സിനൊരു കിരീടം നേടാനാകാതെ, അല്ല അദ്ദേഹത്തിനൊരു കിരീടം നേടിക്കൊടുക്കാനാകാതെ ലൂണ എന്ന വജ്രം ബ്ലാസ്റ്റേഴ്സ് പടിയിറങ്ങുമോ? ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരും ദിവസങ്ങളിൽ പുറത്തു വന്നേക്കും. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഒപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.